തിമിംഗല വേട്ടയ്ക്ക് വേണ്ടി കടലിലേക്ക് പോകുന്ന കുറച്ചുപേർ കടലിലെ ഭീകരനായ ഒരു രാക്ഷസ തിമിംഗലത്തിന്റെ കയ്യിൽപ്പെടുന്നു. പിന്നീട് അവരും ആ ഭീകരനും തമ്മിൽ ആക്രമണം ഉണ്ടാവുന്നു. ഇങ്ങനെ ഒരു തീമിനെ ആസ്പദമാക്കി രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ ഒരു ഹിസ്റ്റോറിക്കൽ അഡ്വഞ്ചർ ഡ്രാമ ഫിലിമാണ് In the Heart of the Sea. സിനിമയുടെ തുടക്കത്തിൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് കാലഘട്ടമാണ് കാണിക്കുന്നത്. അവിടുത്തെ തെരുവിലൂടെ ഒരു എഴുത്തുകാരൻ നേരെ നടന്നു ചെന്ന് ഒരു വീടിന്റെ കതവിൽ മുട്ടുകയും അവിടുത്തെ സ്ത്രീ അയാളെ ഉള്ളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. ആ സ്ത്രീയുടെ ഭർത്താവായ ടോം നിക്കേഴ്സൺ എന്ന ആളിനെ കാണാനാണ് ആ എഴുത്തുകാരൻ വന്നിരിക്കുന്നത്. പണ്ട് എസ് എക്സ് എന്ന് പറയുന്ന കപ്പൽ തിമിംഗലങ്ങളുടെ ആക്രമണത്തിൽ തകർന്നപ്പോ അതിൽ നിന്ന് രക്ഷപ്പെട്ട ആളല്ലേ നിങ്ങൾ, ദേ പണം പിടിക്കുക, അന്ന് സംഭവിച്ച കാര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് പറഞ്ഞാൽ മതി, എനിക്ക് അടുത്ത നോവൽ എഴുതാൻ വേണ്ടിയാണെന്നൊക്കെ പറയുമ്പോൾ അതൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോവാനൊക്കെ അയാൾ പറയുകയും നിങ്ങളിപ്പോ ഒരുപാട് സാമ്പത്തിക പ്രശ്നത്തിലൊക്കെ നിൽക്കുകയാണെന്ന് എനിക്കറിയാം, നിങ്ങൾ ഒരു വർഷം സമ്പാദിച്ചുണ്ടാക്കുന്ന പണം ഇതിലുണ്ട്, ഈ ഒരൊറ്റ രാത്രി കൊണ്ട് നിങ്ങൾ കഥ പറഞ്ഞാൽ ഇത്രയും പണവും നിങ്ങൾക്ക് സ്വന്തമാക്കാം, ദയവ് ചെയ്ത് നിങ്ങളുടെ ആ കപ്പലിന്റെയും അന്ന് നടന്ന സംഭവങ്ങളെയും പറ്റി ഒന്ന് പറയാൻ അയാൾ പറയുകയും അങ്ങനെ അയാൾ പറഞ്ഞു തുടങ്ങുകയും ചെയ്യുന്നു. വർഷം ആയിരത്തി എണ്ണൂറ്റി ഇരുപതിലാണ് അത് സംഭവിച്ചത്. ഇത് എന്റെ കഥയല്ല, സ്ഥിരമായി തിമിംഗലങ്ങളെ വേട്ടയാടാൻ പോകുന്ന മിടുക്കനായ ഓവൻ ചേസ് എന്ന വ്യക്തിയുടെ കഥയാണ്. തിമിംഗലങ്ങളെ വേട്ടയാടി പിടിക്കുന്ന കപ്പലിൽ ജോലി ചെയ്യുന്ന ഓവൻ ഇന്ന് വലിയ സന്തോഷത്തിലാണ്. കാരണം അവന് ഒരു കപ്പലിന്റെ ക്യാപ്റ്റനായി ഇന്ന് സ്ഥാനക്കയറ്റം കിട്ടാൻ പോവുകയാണ്. അങ്ങനെ അവൻ നേരെ നടന്ന് കപ്പലുകളുടെ ഓഫീസിലേക്ക് പോവുകയാണ്. തിമിംഗലങ്ങളുടെ ഉള്ളിലുള്ള ഒരുതരം ഓയിൽ ഉപയോഗിച്ചാണ് അന്ന് വിളക്കൊക്കെ കത്തിച്ചുകൊണ്ടിരിക്കുന്നത്. തിമിംഗലങ്ങളെ വേട്ടയാടി പിടിച്ച് അതിന്റെ ഓയിൽ ശേഖരിക്കുന്ന കപ്പലിലാണ് ഓവൻ ജോലി ചെയ്യുന്നത്. അങ്ങനെ അവൻ ഓഫീസിലേക്ക് എത്തുകയും ശേഷം അവിടെയുള്ളവരോട് സംസാരിക്കുകയും ചെയ്യുന്നു. ഒരുപാട് വർഷമായിട്ട് നിങ്ങൾ ഞങ്ങളോടൊപ്പം ജോലി ചെയ്യുന്നുണ്ട്, നല്ല എക്സ്പീരിയൻസ് ഉള്ള സ്മാർട്ടായ ഒരാളാണ് നിങ്ങൾ. ഇപ്പൊ നല്ല രീതിയിൽ തിമിംഗലങ്ങളുടെ എണ്ണ നമുക്ക് വിറ്റുപോകുന്നുണ്ട്, അതുകൊണ്ട് നമ്മുടെ പുതിയ ഒരു കപ്പൽ കൂടി തിമിംഗലങ്ങളെ പിടിക്കാൻ വേണ്ടി വിടുകയാണ്. അതിന്റെ അസിസ്റ്റന്റ് ക്യാപ്റ്റനായിട്ട് നിങ്ങൾ പോണമെന്ന് പറയുമ്പോൾ അസിസ്റ്റന്റ് ക്യാപ്റ്റനോ, ഇത്തവണ എന്നെ മെയിൻ ക്യാപ്റ്റൻ ആക്കാമെന്നാണല്ലോ കഴിഞ്ഞ തവണ നിങ്ങൾ എന്നോട് പറഞ്ഞതെന്ന് പറയുമ്പോൾ ശരിയാണ്, പക്ഷേ നമ്മുടെ കമ്പനിയിലെ വലിയ ഇൻവെസ്റ്ററായ ഒരാളുടെ മകനും കൂടി നിങ്ങളോടൊപ്പം ഈ യാത്രയിലുണ്ട്. ജോർജ് പൊള്ളാർഡ് എന്നാണ് അവന്റെ പേര്. അവനെയാണ് ഇത്തവണ നമ്മൾ കപ്പലിന്റെ ക്യാപ്റ്റൻ ആക്കിയിരിക്കുന്നതെന്ന് അവർ പറയുമ്പോൾ ഇതെന്തായാലും ഒരുമാതിരി പരിപാടിയായി പോയി, ഞാൻ ഈ പണിക്കില്ലെന്ന് പറഞ്ഞ് അവൻ പോവാൻ നോക്കുമ്പോൾ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, ഇത്തവണ നിങ്ങൾ പോയിട്ട് രണ്ടായിരം ബാരൽ നിറച്ച് തിമിംഗലത്തിന്റെ എണ്ണ ശേഖരിച്ചുകൊണ്ട് വന്നാൽ ഉറപ്പായിട്ടും അടുത്ത തവണ നിന്നെ കപ്പലിന്റെ ക്യാപ്റ്റൻ ആക്കുമെന്ന് അവർ പറയുകയും കഴിഞ്ഞ തവണ വാക്ക് തന്നിട്ട് നിങ്ങൾ തെറ്റിച്ചില്ലേ, അതുകൊണ്ട് ഇത് നിങ്ങൾ തെറ്റിക്കുമെന്ന് പറയുമ്പോൾ ഒരിക്കലുമില്ല, അടുത്ത തവണ ഉറപ്പായിട്ടും നിങ്ങൾ ക്യാപ്റ്റൻ ആയിരിക്കുമെന്നൊക്കെ അവർ പറയുകയും അങ്ങനെയാണെങ്കിൽ അതൊന്ന് രേഖാമൂലം എഴുതി തരാൻ അവൻ പറയുകയും ചെയ്യുന്നു. ശേഷം അന്നവൻ വീട്ടിൽ വന്ന് ഭാര്യയോട് സംസാരിക്കുകയാണ്. ഇത്തവണ തിമിംഗല വേട്ടയ്ക്ക് പോകുന്ന കപ്പലിന്റെ ക്യാപ്റ്റൻ ആക്കാമെന്നാണ് എന്നോട് അമ്മാര് പറഞ്ഞിരുന്നത്, പക്ഷേ വാക്ക് തെറ്റിച്ചു കളഞ്ഞു, അസിസ്റ്റന്റ് ആയിട്ടേ പോകാൻ പറ്റുള്ളൂ അവൻ പറയുമ്പോൾ ഇത്തവണ നിങ്ങൾ രണ്ടായിരം ബാരലിൽ നിറച്ചാൽ അടുത്ത തവണ ക്യാപ്റ്റൻ പദവി തരാമെന്ന് അവർ എഴുതി തന്നിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അതോർത്ത് വിഷമിക്കേണ്ടെന്നൊക്കെ പറഞ്ഞ് അവൾ അവനെ ആശ്വസിപ്പിക്കുന്നു. അത് മാത്രമാണ് എന്റെ ഒരു ആശ്വാസം, എന്തായാലും ഞാൻ പോകാൻ തന്നെ തീരുമാനിച്ചു, ഞാൻ വരുന്നത് വരെ നീ സുരക്ഷിതമായി തന്നെ ഇരിക്കണം കേട്ടോന്നൊക്കെ അവൻ ഭാര്യയോട് പറഞ്ഞിരിക്കുകയാണ്. അവർ കടലിൽ പോയി കഴിഞ്ഞാൽ രണ്ടു വർഷം കഴിഞ്ഞേ തിരിച്ചെത്തത്തുള്ളൂ. അവളാണെങ്കിൽ ഇപ്പോ ഗർഭിണിയുമാണ്. അങ്ങനെ അന്ന് തിമിംഗലത്തിന്റെ എണ്ണ എടുക്കാനായി ഓവനും ടീമും ബോട്ടിൽ കയറിയിരിക്കുകയാണ്. ശേഷം എല്ലാവരോടും യാത്ര പറഞ്ഞ് അവർ നേരെ തിമിംഗല വേട്ടയ്ക്കുള്ള എസ് എക്സ് എന്ന കപ്പലിലേക്ക് ചെല്ലുന്നു. ഇതെല്ലാം ടോം എന്ന വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾ പറയുന്ന കാര്യങ്ങളെല്ലാം എഴുത്തുകാരൻ എഴുതിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ നിന്നാണ് യഥാർത്ഥ കഥ തുടങ്ങുന്നത്. ആ കപ്പലിൽ ആദ്യമായി ജോലി ചെയ്യുന്ന ഒരു പയ്യനായിരുന്നു അന്ന് ഞാൻ. അന്ന് വെറും പതിനാല് വയസ്സ് മാത്രമേ എനിക്ക് പ്രായമുള്ളായിരുന്നു. ആ കപ്പലിൽ ഓവന്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായ മാത്യു കൂടിയുണ്ട്. ഇത്തവണ നമുക്ക് എന്തായാലും നല്ല രീതിയിൽ എണ്ണ എടുത്തിട്ടേ തിരിച്ചു തരാവൂ എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഇതിനിടെ കപ്പലിന്റെ ക്യാപ്റ്റനായ പൊള്ളാട് അവിടെ നിൽക്കുന്നത് കാണുകയും അയാളോട് പരിചയപ്പെടാൻ വേണ്ടി ഓവൻ അടുത്തേക്ക് ചെന്ന് തമ്മിൽ സംസാരിക്കുകയും ചെയ്യുന്നു. നിനക്ക് ഒരുപാട് തിമിംഗല വേട്ടയ്ക്ക് പോയി പരിചയമുണ്ടല്ലേ, അതുകൊണ്ടാണോ ക്യാപ്റ്റൻ പദവി വേണമെന്ന് പറഞ്ഞ് കമ്പനിക്കാരോട് പോയി സംസാരിച്ചതെന്നൊക്കെ അയാൾ ചോദിക്കുകയും നല്ല പരിചയമുള്ളവർ ക്യാപ്റ്റൻ ആവുന്നതല്ലേ നല്ലത്, അതുകൊണ്ടായിരുന്നു ഞാനന്ന് ചോദിച്ചതെന്നൊക്കെ പറയുമ്പോൾ ആ അത് കുഴപ്പമില്ലെന്നൊക്കെ പറഞ്ഞ് അവൻ അവിടെ നിന്ന് പോകുന്നു. ഇതിനിടെ ടോം നോക്കുമ്പോൾ കപ്പലിലെ ആളുകളെല്ലാം പ്രത്യേക എന്തോ സാധനം ദേഹത്ത് കുത്തിവെച്ചിരിക്കുന്നത് കണ്ട് അതെന്താണെന്ന് കൂടെ ഉള്ളവനോട് ചോദിക്കുകയും അതെല്ലാം തിമിംഗലത്തിന്റെ എല്ലാണെന്നും കുറെ നാൾ ഇതിനൊക്കെ പോയി കഴിഞ്ഞാൽ നിനക്കും അത് കിട്ടുമെന്നും അവർ പറയുന്നു. അങ്ങനെ അവർ യാത്രയ്ക്ക് പുറപ്പെടാൻ തയ്യാറായിരിക്കുകയാണ്. നങ്കൂരമൊക്കെ വലിച്ചെടുത്ത് റെഡിയാവാൻ ക്യാപ്റ്റൻ ഓർഡർ കൊടുക്കുന്നതോടെ പണിക്കാരെല്ലാം അലർട്ടാവുകയും അവർ അപ്പോ തന്നെ കയറൊക്കെ വലിച്ച് നങ്കൂരം കടലിൽ നിന്ന് മുകളിലേക്ക് എടുക്കുകയും ചെയ്യുന്നു. ഇനി പായകളെല്ലാം കാറ്റിനനുസരിച്ച് വലിച്ചിടാൻ പറയുന്നതോടെ പണിക്കാർ കപ്പലിന്റെ പായകളെല്ലാം നൂത്തിടാൻ ശ്രമിക്കുകയാണ്. എല്ലാം നോക്കുമെങ്കിലും ഒരെണ്ണം ഇപ്പോഴും കുടുങ്ങിക്കിടക്കുകയാണ്. എത്ര നോക്കിയിട്ടും അത് ശരിയാവുന്നില്ലെന്ന് കാണുന്നതോടെ ഓവൻ ഒന്നും ചിന്തിക്കാതെ നേരെ ചെന്ന് കയറിൽ ചവിട്ടി മുകളിലേക്ക് വലിഞ്ഞു കയറുകയും ഏറ്റവും മുകളിലെത്തിയ ശേഷം പായയിൽ ഉടക്കിയിരുന്ന കയറ് മുറിച്ചങ്ങ് കളയുന്നതോടെ ആ പായ കൃത്യമായി നൂന്ന് വരികയും എല്ലാം പെർഫെക്റ്റ് ആവുകയും ചെയ്യുന്നു. അവന് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ടാണ് ഇത്ര പെട്ടെന്ന് അതൊക്കെ റെഡിയാക്കിയത്. ഇതോടെ എല്ലാവരും അവനെ അഭിനന്ദിക്കുകയും എന്നാൽ അവൻ മെയിൻ ആവുന്നത് കണ്ട് ക്യാപ്റ്റൻ പൊള്ളാടിന് ഒരു ഈഗോ പോലെയൊക്കെ അവനോട് തോന്നുന്നു. അന്ന് രാത്രി ഓവനും മാത്യുവും ക്യാപ്റ്റനും കൂടി ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ക്യാപ്റ്റൻ ഓവനോട്, നിന്റെ അച്ഛൻ ജയിലിൽ പോയിട്ടുണ്ടല്ലേ, അത് കാരണം കുട്ടിക്കാലത്ത് നീ അനാഥനായിട്ടാണ് വളർന്നതെന്ന് ഞാൻ അറിഞ്ഞല്ലോ, അത് എല്ലാവർക്കും അറിയാമോ എന്നൊക്കെ ചോദിച്ച് വെറുതെ ഓവനെ തളർത്താനും ദേഷ്യം പിടിപ്പിക്കാനും ഒക്കെ നോക്കുന്നു. അനാഥനായി തന്നെയാണ് വളർന്നത്, പക്ഷേ എന്റെ ജീവിതത്തിൽ എനിക്ക് യാതൊരു കുറവും ഉണ്ടായിട്ടില്ലെന്ന് പറഞ്ഞ് അവൻ വിഷമിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും സാർ അങ്ങനെ അവനോട് പറയണ്ടായിരുന്നു, നമ്മളൊക്കെ പരസ്പരം കൂടുതൽ ചോദ്യം ചോദിക്കാത്തതാണ് നല്ലതെന്നൊക്കെ മാത്യു പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം രാവിലെ ആയിരിക്കുകയാണ്. ഓവനാണെങ്കിൽ തിമിംഗലത്തെ പിടിക്കുന്നതിനെ പറ്റിയും പായ നിവർത്തുന്നതിനെ പറ്റിയുമൊക്കെ ജോലിക്കാരെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പുറത്ത് അവരുടെയൊക്കെ ശബ്ദം കേൾക്കുന്നത് കേട്ട് ക്യാപ്റ്റൻ റൂമിൽ നിന്നിറങ്ങി മുകളിലേക്ക് കയറി വരുമ്പോൾ ഇന്നും ജോലിക്കാരുടെയൊക്കെ ഇടയിൽ ഓവൻ കയ്യടിയൊക്കെ വാങ്ങി മെയിൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇതുകൂടി കണ്ട് ക്യാപ്റ്റന് ഈഗോ കൂടുകയും കപ്പല് വേഗത കൂട്ടാൻ വേണ്ടി സൺസ്റ്റൈലുകൾ റെഡിയാക്കാൻ ക്യാപ്റ്റൻ പറയുകയും അത് വേണോ, കാലാവസ്ഥ ഒന്നുകൂടി റെഡിയാവുന്നത് വരെ നമുക്ക് ഇങ്ങനെ തന്നെ പോകാമെന്ന് പറയുമ്പോൾ ഞാനാണ് ക്യാപ്റ്റൻ, പറയുന്നത് അങ്ങ് കേട്ടാ മതി എന്ന് പറയുകയും ശരി എങ്കിൽ എല്ലാവരും സൺസ്റ്റൈലുകൾ റെഡിയാക്കാൻ അവൻ വിളിച്ചു പറയുകയും അങ്ങനെ അവർ മുകളിലേക്ക് കയറി ചെന്ന് സ്പീഡ് കൂട്ടുന്ന പായകൾ കൂടി അഴിച്ച് എല്ലാം ക്ലിയർ ചെയ്ത് വെക്കുകയും ഇതോടെ കപ്പൽ വളരെ വേഗത്തിൽ മുന്നോട്ട് പോകാൻ തുടങ്ങുകയും ചെയ്യുന്നു. അവരിപ്പോ പാഞ്ഞ് തിമിംഗലങ്ങൾ ഉള്ള സ്ഥലത്തേക്ക് പൊക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ കാലാവസ്ഥയെപ്പറ്റി കറക്റ്റ് അറിയാതെ സൺസ്റ്റൈൽ വെച്ചതുകൊണ്ട് ഓവന് അത്ര സന്തോഷമില്ല. അങ്ങനെ അവർ പൊക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആ കാഴ്ച കാണുന്നത്. കടുത്ത മഴയും കാറ്റും അവരുടെ അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതോടെ ഓവൻ ഓടിച്ചെന്ന് നമ്മൾ ഉടനെ പായയുടെ ദിശ തിരിച്ച് മാറിപ്പോകണമെന്ന് പറയുമ്പോൾ വേണ്ട, ഇങ്ങനെ തന്നെ പോയാൽ മതിയെന്ന് ക്യാപ്റ്റൻ പറയുകയും പെട്ടെന്ന് ദിശ മാറ്റിയില്ലെങ്കിൽ ചിലപ്പോൾ നമുക്ക് നല്ല പണി കിട്ടുമെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്നത് അങ്ങോട്ട് കേട്ടാ മതി, അതിനെയൊക്കെ അതിജീവിക്കാൻ നമ്മുടെ കപ്പലിന് പറ്റുമെന്ന് ക്യാപ്റ്റൻ പറയും. എന്നാൽ കാലാവസ്ഥ മൊത്തത്തിൽ മോശമായി അടുത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ഒരു കൊടുങ്കാറ്റൊന്നും കണ്ട് നമ്മുടെ കപ്പൽ പേടിക്കത്തില്ലെന്നൊക്കെ ക്യാപ്റ്റൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എന്നാൽ അപ്പോഴേക്കും ആ കൊടുങ്കാറ്റും മഴയുമായ അന്തരീക്ഷം അവരുടെ അടുത്തേക്ക് വരികയും അവർ അതിനടുത്തേക്ക് ചെന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഓവൻ പറയുന്നത് കേട്ടാൽ മോശമായി പോകുമെന്ന് കരുതി ഈഗോ കാരണമാണ് ക്യാപ്റ്റൻ നേരെ ചെന്ന് കയറാൻ നോക്കുന്നത്. ക്യാപ്റ്റൻ നമുക്ക് ഉറപ്പായിട്ടും ഈ കൊടുങ്കാറ്റിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ല, പണി കിട്ടുമെന്നൊക്കെ ഓവൻ പറയുമെങ്കിലും അതിനെയൊക്കെ നമുക്ക് നേരിടാൻ പറ്റുമെന്ന് ക്യാപ്റ്റൻ വാശിക്ക് പറഞ്ഞിരിക്കുകയാണ്. ഇതോടെ അവർ നേരെ ആ കൊടുങ്കാറ്റിന്റെയൊക്കെ ഉള്ളിലേക്ക് ചെന്ന് കയറുകയും ഇതോടെ തിരമാലയുടെയൊക്കെ രീതി മാറി കപ്പല് കൊടുങ്കാറ്റിൽപ്പെട്ട് നിയന്ത്രണമില്ലാതെ പോവുകയും രാക്ഷസ തിരമാലകൾ ബോട്ടിന്റെ ഉള്ളിലേക്ക് കയറുന്നതോടെ പണി കിട്ടിയെന്ന് ക്യാപ്റ്റന് മനസ്സിലാവുകയും പായകളെല്ലാം ചുരുക്കി ദിശ മാറ്റാൻ പറയുകയും നമ്മൾ ഒരുപാട് വൈകിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഓവനും കൂട്ടരും കപ്പലിന്റെ സ്പീഡ് കൂട്ടുന്ന പായകൾ അഴിച്ചു മാറ്റാനും കപ്പലിനെ സ്റ്റഡിയാക്കാനുമൊക്കെ ശ്രമിക്കുമെങ്കിലും അതിന്റെ നിയന്ത്രണം മൊത്തം കയ്യിൽ നിന്ന് പോയിരിക്കുകയാണ്. എല്ലാവരും തെറിച്ചു പോകുന്നതോടെ അവർ എങ്ങനെയെങ്കിലും ചില പായകളുടെയൊക്കെ കയറൊക്കെ അറുത്തുവിടുകയും ഇതോടെ ഒരുവിധം എങ്ങനെയെങ്കിലും കപ്പൽ അവിടുന്ന് സ്റ്റഡിയായിട്ട് വരികയും കുഴപ്പമൊന്നുമില്ലാതെ ദിശ മാറി നേരെ പോവുകയും ചെയ്യും. അങ്ങനെ അന്ന് പണിക്കാർ കപ്പലൊക്കെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ ഓവനെ ക്യാപ്റ്റൻ അവിടേക്ക് വിളിക്കുകയും നാളെ തന്നെ നമ്മൾ തിരിച്ചു പോവുകയാണ്, കപ്പലിന് കേടുപാടുകൾ പറ്റിയിട്ടുണ്ട്, അതെല്ലാം ശരിയാക്കണം, പിന്നെ ക്യാപ്റ്റൻ പറയുന്ന കാര്യങ്ങളൊക്കെ അനുസരിക്കാൻ നിനക്ക് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് തിരിച്ചെത്തിയ ഉടൻ നീ രാജിവെക്കണമെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത്, നിങ്ങളല്ലേ കപ്പലിന്റെ സ്പീഡ് കൂട്ടാനും കൊടുങ്കാറ്റിലേക്ക് കയറാനും ഒക്കെ പറഞ്ഞത്, അത് കാരണമാണെന്ന് അപകടം പറ്റിയെന്നൊക്കെ പറയുമ്പോൾ ഞാൻ പണിക്കാരെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാണ്, അപ്പോൾ ഒരു അബദ്ധം പറ്റി, നിനക്കാണെങ്കിൽ ഞാൻ പറയുന്നതൊക്കെ കേൾക്കാൻ ഒരു മടിയുണ്ട്, മടിയുള്ളത് കൊണ്ടല്ല, നിങ്ങൾ പറയുന്നതെല്ലാം മണ്ടത്തരമായതുകൊണ്ടാണ്, നല്ലപോലെ പൊക്കോണ്ടിരുന്ന കപ്പൽ നേരെ ആ കൊടുങ്കാറ്റിലേക്ക് കൊണ്ട് കയറ്റാൻ നിങ്ങളല്ലേ പറഞ്ഞെന്നൊക്കെ പറയുമ്പോൾ അവൻ ആകെ ദേഷ്യപ്പെടുകയും ഇനി മേലെ നീ ഇതുപോലൊന്നും എന്നോട് സംസാരിച്ചു പോകരുത്, ഞാൻ ഇതിന്റെ ക്യാപ്റ്റൻ ആണെന്ന് ഓർമ്മ വേണം, നീ എത്രയൊക്കെ എക്സ്പീരിയൻസ് ഉള്ള ആളാണെങ്കിലും ശരി ക്യാപ്റ്റൻ പദവി അടിച്ചെടുക്കാൻ നോക്കുന്ന വെറും ഒരു വേസ്റ്റ് മാത്രമാണ് നീ എന്നൊക്കെ അവൻ പറയുമ്പോൾ ശരി ഞാൻ എന്തെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ ഒരു ബാരൽ എണ്ണ പോലും എടുക്കാതെ തിരിച്ചു ചെല്ലുന്നത് വെറും മോശമാണ്, പ്രത്യേകിച്ച് നിങ്ങളെപ്പോലെ പൊള്ളാടെന്ന് പറയുന്ന വലിയൊരു കുടുംബത്തിൽപ്പെട്ട ആള് എണ്ണ എടുക്കാൻ പോയിട്ട് തോറ്റ് തിരിച്ചു ചെല്ലാൻ പാടില്ല, അതുകൊണ്ട് ദയവായി ഞാൻ പറയുന്നതൊന്ന് കേക്ക്, നമ്മൾ എണ്ണ എടുക്കാതെ തിരിച്ചു പോവരുത്, ഇനി നിങ്ങൾ പോയാലും ഞാൻ എന്തായാലും എണ്ണ എടുക്കാതെ തിരിച്ച് നാട്ടിലേക്കില്ലെന്ന് അവൻ പറയും. ഇതോടെ അവൻ കുറച്ചുനേരം ആലോചിക്കുകയും നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം, നാണം കെട്ട് തിരിച്ചു ചെല്ലണോ പൊരുതി എണ്ണയും കൊണ്ട് പോകണോന്ന് എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് പോകും. അങ്ങനെ അവർ കടലിലേക്ക് എത്തിയിട്ട് മൂന്ന് മാസം കഴിഞ്ഞിരിക്കുകയാണ്. പെട്ടെന്ന് ദിശ നോക്കുന്നവൻ മുകളിൽ നിന്നൊരു കാഴ്ച കാണുന്നു. ഒരുപാട് തിമിംഗലങ്ങളുള്ള സ്ഥലത്ത് അവർ എത്തിയിരിക്കുകയാണ്. ഇതോടെ തിമിംഗലത്തെ കണ്ടുവെന്ന് എല്ലാവരും വിളിച്ചു പറയുകയും ഇതോടെ അതിനെ വേട്ടയാടാനുള്ള ആവേശത്തിൽ എല്ലാവരും തയ്യാറെടുക്കുകയും ചെയ്യുന്നു. ചെറിയ ബോട്ടുകളിൽ തിമിംഗലത്തിന്റെ അടുത്തേക്ക് ചെന്ന് വേട്ടയാടുന്നതാണ് അവരുടെ രീതി. അങ്ങനെ കപ്പലിലെ മൂന്ന് ബോട്ടുകളും ഇറക്കി അവർ തിമിംഗലത്തെ വേട്ടയാടാനായി അവറ്റകൾ ഉള്ള സ്ഥലത്തേക്ക് പാഞ്ഞു ചെല്ലുകയും എല്ലാ തിമിംഗലങ്ങളും കിടക്കുന്നത് കണ്ട് അവർക്ക് വലിയ സന്തോഷമാവുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ പൊളിക്കും, ഇതിനെല്ലാം വേട്ടയാടി നമുക്ക് നിറച്ച് എണ്ണ എടുക്കണമെന്നൊക്കെ പറയുകയും അങ്ങനെ അതിന്റെ എല്ലാത്തിന്റെയും ഇടയിലേക്ക് ചെന്ന് ഓരോ ബോട്ടുകാരും വേട്ടയ്ക്കായി റെഡിയായിരിക്കുകയാണ്. തിമിംഗലങ്ങളുടെ മർമ്മത്തിലേക്ക് ചാട്ടുളി എറിഞ്ഞു കൊള്ളിച്ച് അതിനെ കൊല്ലുന്നതാണ് അവരുടെ രീതി. അങ്ങനെ ഓവന്റെ ബോട്ട് കൃത്യമായി ഒരു തിമിംഗലത്തിന്റെ അടുത്തെത്തുമ്പോൾ അവൻ അതിന്റെ മർമ്മത്തിൽ തന്നെ ചാട്ടുളി എറിഞ്ഞു കൊള്ളിക്കുകയും ഇതോടെ അത് വെപ്രാളത്തിൽ വെള്ളത്തിലേക്ക് പോവുകയും ചെയ്യുന്നു. ഇതോടെ ചാട്ടുളിയിൽ കെട്ടിയിട്ടുള്ള അവരുടെ കയറും വലിച്ച് അത് മുന്നോട്ട് പോവുകയാണ്. അത് ഉടനെ തന്നെ ചാവുമെന്ന് പ്രതീക്ഷിച്ച് അവരും അതിനോടൊപ്പം പൊക്കൊണ്ടേയിരിക്കുന്നു. ഇപ്പൊ തീർന്നോളൂ എന്നൊക്കെ പറഞ്ഞ് അവർ പൊക്കൊണ്ടിരിക്കുന്നതിനിടെ പെട്ടെന്ന് അത് വെള്ളത്തിന്റെ അടിയിലേക്ക് മുങ്ങി അങ്ങ് പോവുകയും ഇതോടെ അവരുടെ ബോട്ടിലുള്ള കയറ് വെള്ളത്തിനടിയിലേക്ക് വലിയാൻ തുടങ്ങുകയും ചെയ്യുന്നു. വളരെ വേഗത്തിൽ അവരുടെ കയറ് വെള്ളത്തിനടിയിലേക്ക് പൊക്കൊണ്ടിരിക്കുകയാണ്. അവൻ കടലിന്റെ ആഴത്തിലേക്കാണ് പോകുന്നതെന്ന് തോന്നുന്നു, കയറ് തീർന്നാൽ നമ്മുടെ ബോട്ട് മറിയുമെന്നൊക്കെ അവർ പറയുകയും ഇതോടെ ഓവൻ തൊട്ടപ്പുറത്തെ ബോട്ടുകാരോട് വിളിച്ച് അവരുടെ ബോട്ടിലുള്ള കയറ് കൂടി ഈ കയറിനോട് കൂട്ടിക്കെട്ടാൻ പറയുകയും അങ്ങനെ അവർ അവിടെ വെച്ച് അത് കൂട്ടിക്കെട്ടി വെള്ളത്തിലേക്ക് ഇടുകയും ചെയ്യുന്നു. ഇതോടെ ഓവന്റെ ബോട്ടിലുള്ള കയറ് മുഴുവൻ തീർന്നിട്ട് രണ്ടാമത്തെ ബോട്ടിലെ കയറും വളരെ വേഗത്തിൽ തീർന്നുകൊണ്ടിരിക്കുകയാണ്. തിമിംഗലമാണെങ്കിൽ വെള്ളത്തിന്റെ അടിയിലേക്ക് പൊക്കൊണ്ടേയിരിക്കുന്നു. കയറ് തീർന്നാൽ പണി കിട്ടും, ഞാനിത് വെട്ടിക്കളയുവാണെന്ന് പറയുമ്പോൾ വെട്ടണ്ട വെട്ടണ്ട അതിപ്പോ ചത്തോളൂ എന്നൊക്കെ ഓവൻ പറയുന്നു. എന്നാൽ അത് താഴേക്ക് തന്നെ പൊക്കൊണ്ടിരിക്കുകയാണ്. എടാ കയറിപ്പോ തീരും, ഞാനിത് മുറിക്കാൻ പോവാണെന്ന് പറയുമ്പോൾ ആ കയറിൽ തൊട്ടു പോകരുത്, അതിപ്പോ ചാവോടാന്ന് ഓവൻ വീണ്ടും പറയുന്നു. എന്നാൽ എന്ത് സംഭവിക്കുമെന്നറിയാതെ മറ്റുള്ളവരെല്ലാം പേടിച്ചു നിൽക്കുകയാണ്. കയറ് തീരാറാവുമ്പോഴേക്കും പെട്ടെന്ന് ആ തിമിംഗലം ചാവുകയും ഇതോടെ ഒരു കുഴപ്പവുമില്ലാതെ അല്പസമയത്തിനുള്ളിൽ തന്നെ ആ തിമിംഗലം വെള്ളത്തിനടിയിൽ നിന്ന് ചത്ത് പൊങ്ങി വരുന്നു. ഇതോടെ മർമ്മത്തിനിട്ട് നല്ലപോലെ രണ്ടെണ്ണം കൂടി ഓവൻ കൊടുക്കുകയും ഇതോടെ അത് പൂർണ്ണമായിട്ടും ചത്തിരിക്കുകയാണ്. അതിനിപ്പോൾ അനക്കമൊന്നുമില്ല. ഇതോടെ എല്ലാവർക്കും വലിയ സന്തോഷമാവുകയും ടോം ആദ്യമായി വന്ന് ഒരു തിമിംഗലത്തിനെ പിടിച്ചതിന്റെ ആശ്വാസത്തിൽ നിൽക്കുകയും ചെയ്യുന്നു. അങ്ങനെ അന്നവർ ആ തിമിംഗലത്തെ കീറി മുറിച്ച് അതിന്റെ ഉള്ളിൽ നിന്ന് ഓയിൽ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്മെല്ലും പാടുമുള്ള ജോലിയാണ് അവർ ചെയ്യുന്നത്. തിമിംഗലത്തിന്റെ മാംസമാണെങ്കിൽ അവർ വെട്ടി കഷ്ണങ്ങളാക്കി കഴിക്കാനുള്ള ആഹാരവും ഉണ്ടാക്കുകയാണ്. ഈ സമയം എണ്ണ എടുത്തുകൊണ്ടിരുന്നവർ ഓവനോട്, നമ്മൾ ഇതിൽ നിന്ന് മാക്സിമം ഓയിൽ എടുത്തു, ഇനി അടിയിൽ കുറച്ചുകൂടിയുണ്ട്, പക്ഷേ ഇത്രയും ചെറിയ തുളയിലൂടെ തിമിംഗലത്തിന്റെ ഉള്ളിലിറങ്ങി അതെടുക്കാൻ പറ്റില്ലെന്ന് പറയുമ്പോൾ എങ്കിൽ കൂട്ടത്തിലുള്ള ചെറിയ ഒരുത്തനെ പിടിച്ച് അതിന്റെ അകത്തേക്ക് ഇറക്കാൻ ഓവൻ പറയുകയും ഇതോടെ അവർ കൂട്ടത്തിലെ ചെറിയവനായ ടോമിനെ കാണുകയും ചെയ്യുന്നു. അങ്ങനെ അവനെ പിടിച്ച് അവർ ഉള്ളിലേക്ക് ഇറക്കാൻ ശ്രമിക്കുമെങ്കിലും എന്നെ കൊണ്ട് ഇതിന് പറ്റത്തില്ല, ഞാൻ ഇതുവരെ ഇങ്ങനെയൊന്നും ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെ പഠിക്കുന്നതെന്ന് പറഞ്ഞ് അവർ അവനെ പിടിച്ച് ബലമായി ആ തിമിംഗലത്തിന്റെ ഉള്ളിലേക്ക് ഇറക്കിയിരിക്കുകയാണ്. അകത്ത് ചെല്ലുന്ന അവനാണെങ്കിൽ എല്ലാം കൂടെ കണ്ടിട്ട് ഛർദ്ദിക്കാനും വരുന്നു. അങ്ങനെ വീണ്ടും നാളുകൾ കടന്നുപോയിരിക്കുകയാണ്. ഇപ്പൊ അവർ കടലിലേക്ക് വന്നിട്ട് ഒരു വർഷത്തോളമാവുന്നു. എന്നാൽ അന്ന് പിടിച്ച തിമിംഗലമല്ലാതെ പിന്നെ ഒന്നിനെയും അവർക്ക് പിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇതുവരെയും തിമിംഗലങ്ങൾ ഉള്ള സ്ഥലത്തേക്ക് അവർക്ക് എത്താനും പറ്റിയിട്ടില്ല. വളരെ കുറച്ച് ബാരൽ മാത്രമേ അന്നത്തെ തിമിംഗലത്തിൽ നിന്ന് കിട്ടിയിട്ടുള്ളൂ. ബാക്കി മുഴുവനും ഇപ്പോഴും കാലിയാണ്. അതിന്റെ ഒരു വിഷമം അവർക്ക് എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവർ അറ്റാക്കമേസ് എന്ന് പറയുന്ന ഒരു ദ്വീപിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്നാൽ അപ്പോഴാണ് തങ്ങളെപ്പോലെ തന്നെ തിമിംഗല വേട്ടയ്ക്ക് ഇറങ്ങിയ ഒരു കപ്പലിലെ ആളുകൾ അവിടെ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നത്. അങ്ങനെ അതിന്റെ ക്യാപ്റ്റനെയൊക്കെ അവർ പരിചയപ്പെടുകയും ശേഷം ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയും ചെയ്യുന്നു. ഞങ്ങൾ കുറെ നാളായി ഇറങ്ങിയിട്ട്, പക്ഷെ ആവശ്യത്തിന് തിമിംഗലങ്ങളെ കിട്ടിയില്ല. നിങ്ങൾ തിമിംഗലങ്ങളെ തേടി എവിടെ വരെ പോയെന്ന് ചോദിക്കുമ്പോൾ ഭൂമിയുടെ മധ്യരേഖ വരെയാണ് നമ്മൾ യാത്ര ചെയ്തത്, ഇതുവരെ തിമിംഗലങ്ങളെ തേടി അത്രയും ദൂരം ആരും പോയിട്ടില്ലെന്ന് അയാൾ പറയുമ്പോൾ എന്നിട്ട് അവിടെങ്ങാനും നിങ്ങൾക്ക് തിമിംഗലങ്ങളെ കാണാൻ പറ്റിയോ എന്ന് ചോദിക്കുകയും നിങ്ങളൊക്കെ ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ എണ്ണം തിമിംഗലങ്ങൾ അവിടെയുണ്ട്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ മൂവായിരത്തോളം ബാരൽ എണ്ണ നിറയ്ക്കാൻ പറ്റുന്ന തരത്തിലുള്ള തിമിംഗലങ്ങളാണ് അവിടെയുള്ളത്. പക്ഷേ ഞങ്ങൾക്ക് അവിടുന്ന് എണ്ണ ശേഖരിക്കാൻ പറ്റിയില്ലെന്ന് പറയുമ്പോൾ അത്രയും തിമിംഗലങ്ങളെ കിട്ടിയിട്ടും നിങ്ങൾ എന്താണ് എണ്ണ ശേഖരിക്കാഞ്ഞതെന്ന് അവർ ചോദിക്കുന്നു. അവിടെയുള്ള തിമിംഗലങ്ങളുടെ കൂട്ടത്തിൽ ഒരു രാക്ഷസ തിമിംഗലം ഉണ്ടായിരുന്നു. വെളുത്ത കളറുള്ള ഒരു ഭീകരൻ. നമ്മൾ അങ്ങോട്ട് ചെല്ലുന്നത് അവൻ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു. സാധാരണ തിമിംഗലങ്ങളെക്കാൾ ഒരുപാട് സൈസുള്ള ഒരെണ്ണമാണ്. എന്റെ കൂടെ ഉണ്ടായിരുന്ന ആറ് ജോലിക്കാരെയാണ് അവൻ കൊന്നത്. അവനവിടെ ഉള്ളിടത്തോളം കാലം ഒരിക്കലും ആർക്കും എണ്ണയെടുക്കാൻ കഴിയില്ല. അവനെ കാരണമാണ് എന്റെ ഈ കൈ നഷ്ടപ്പെട്ടതെന്നൊക്കെ അയാൾ പറയുകയും ശേഷം അവിടെ നിന്ന് എഴുന്നേറ്റ് പൊയ്ക്കളയുകയും ചെയ്യുന്നു. അയാൾ പറയുന്നത് പോലെ ഒരിക്കലും ഒരു തിമിംഗലം മനുഷ്യരെയോ കപ്പലിനെയൊന്നും ആക്രമിക്കില്ല. നമ്മൾ അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി അയാൾ വെറുതെ ചുമ്മാ തള്ളുന്നതാണെന്നാണ് തോന്നുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പോയി പെട്ടെന്ന് തന്നെ എണ്ണയും നിറച്ച് തിരിച്ചു വന്നാലോ എന്നൊക്കെ അവർ ചോദിക്കുകയും ശരി എങ്കിൽ പിന്നെ നാളെ തന്നെ പുറപ്പെടാമെന്ന് പറഞ്ഞ് അവരെല്ലാവരും ഭൂമധ്യരേഖയിലേക്കുള്ള ആ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നു. അങ്ങനെ അടുത്ത ദിവസം തന്നെ ആ ക്യാപ്റ്റൻ പറഞ്ഞ സ്ഥലത്തേക്ക് തിമിംഗലങ്ങളെ തേടിയുള്ള അവരുടെ യാത്ര തുടങ്ങിയിരിക്കുകയാണ്. അതുവരെയും മനുഷ്യരൊന്നും അധികം പോയിട്ടില്ലാത്ത ഭൂമിയുടെ മധ്യഭാഗത്തേക്കാണ് അവരിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറെ ദിവസങ്ങൾക്ക് ശേഷം അവർ ആ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അന്ന് അവരെല്ലാവരും തങ്ങളുടെ ജോലിയിൽ നിൽക്കുന്നതിനിടെ ദൂരെയായി എന്തോ ശബ്ദം കേൾക്കുന്നുണ്ടെന്ന് മനസ്സിലാവുകയും അതെന്താണെന്ന് അവരെല്ലാവരും നോക്കുമ്പോൾ ദൂരെയായി കടലുപോലെ ആയിരക്കണക്കിന് തിമിംഗലങ്ങളെ അവിടെ അവർക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇതോടെ എല്ലാവർക്കും സന്തോഷമാവുകയും ഇന്ന് തന്നെ നമുക്ക് എല്ലാ ബാരലും നിറയ്ക്കാനുള്ള എണ്ണ കിട്ടുമെന്നൊക്കെ അവർ പറയുകയും ചെയ്യുന്നു. അങ്ങനെ എപ്പോഴത്തെയും പോലെ മൂന്ന് ബോട്ടിലായി കയറി അവർ തിമിംഗലങ്ങളെ വേട്ടയാടാനായി അവയുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണെങ്കിൽ എണ്ണിയാലൊടുങ്ങാത്ത തരത്തിലുള്ള തിമിംഗലങ്ങൾ കൂട്ടമായി കിടക്കുന്നു. ഇത് കണ്ട് എല്ലാവർക്കും ആവേശം കൂടുകയും അങ്ങനെ അവരെല്ലാവരും അതിനെയൊക്കെ പിടിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നു. ഇന്ന് നമ്മൾ പൊളിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോ ബോട്ടിലുള്ളവരും തൊട്ടടുത്തുള്ള തിമിംഗലങ്ങളെ ചാട്ടുളി എറിഞ്ഞു കൊള്ളിക്കാൻ ശ്രമിക്കുകയാണ്. എന്നാൽ ഒറ്റ എറി പോലും തിമിംഗലങ്ങൾക്ക് കൊള്ളുന്നില്ല. പെട്ടെന്ന് വലുതെന്തോ അവരുടെ അടുത്തേക്ക് വരുന്നതായി തോന്നുകയും എന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് ഓവന്റെയും കൂട്ടരുടെയും ബോട്ട് ഒരു തിമിംഗലം അടിച്ച് തെറിപ്പിച്ച് എല്ലാവരും വെള്ളത്തിലേക്ക് വീണിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഒരുവിധം അവർ മുകളിലേക്ക് പൊങ്ങി വന്ന് നോക്കുമ്പോൾ അതിഭീകരനായ ഒരു തിമിംഗലം തങ്ങളുടെ തൊട്ടടുത്ത് ഉള്ളതായി കാണുകയും എല്ലാവരും ഞെട്ടിപ്പോവുകയും ചെയ്യും. അങ്ങനെ ഒരുവിധം അവർ ബോട്ടൊക്കെ തിരിച്ചിട്ട് എങ്ങനെയെങ്കിലും അതിലേക്ക് കയറി പറ്റുകയും ശേഷം വെള്ളമൊക്കെ ബോട്ടിൽ നിന്ന് കോരി കളഞ്ഞ് അതിന്റെ ദ്വാരങ്ങളൊക്കെ അടച്ചിട്ട് എങ്ങനെയെങ്കിലും പെട്ടെന്ന് തകർന്ന ആ ബോട്ടിലുള്ളവർ കപ്പലിലേക്ക് പോകാൻ ശ്രമിക്കുന്നു. അങ്ങനെ അവർ നേരെ കപ്പലിലേക്ക് എത്തുകയും ബോട്ടൊക്കെ വലിച്ചു കയറ്റാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശേഷം പെട്ടെന്ന് തന്നെ പണിസാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരികയും വീണ്ടും അവർക്ക് തിമിംഗലങ്ങളെ പിടിക്കാൻ വേണ്ടി ബോട്ടിന്റെ കേടുപാടുകളെല്ലാം പണിഞ്ഞ് റെഡിയാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഈ സമയം കൊണ്ട് മറ്റ് ബോട്ടുകളിലുള്ളവർ തിമിംഗലങ്ങളുടെ ദേഹത്തേക്ക് ചാട്ടുളി അടിച്ചുവിട്ട് അതിനെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യാപ്റ്റന്റെ ബോട്ടിലുള്ളവർ കുഞ്ഞിനോടൊപ്പം പോയ ഒരു തള്ള തിമിംഗലത്തിന്റെ മർമ്മത്തിലേക്ക് ചാട്ടുളി അടിച്ചു വിടുകയും അതിനെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കും. ഈ സമയം ഓവൻ ബോട്ട് ശരിയാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതിനിടെ അവരുടെ കപ്പലിൽ എന്തോ വന്ന് ഇടിക്കുകയും എല്ലാവരും മറിഞ്ഞു വീഴുകയും ചെയ്യും. നേരത്തെ കണ്ട തിമിംഗലം തന്നെയാണോന്നറിയാതെ എല്ലാവരും കൺഫ്യൂഷനിൽ നിൽക്കുമ്പോൾ അടിയിലേക്കൊന്ന് വന്ന് നോക്കാൻ ഒരുത്തൻ വിളിക്കുകയും ഓവൻ അവിടേക്ക് ചെന്ന് നോക്കുമ്പോൾ കപ്പലിനുള്ളിലേക്ക് വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ പണി കിട്ടിയെന്ന് അവർക്ക് മനസ്സിലാവുമ്പോഴേക്കും വീണ്ടും ആ ജീവി കപ്പൽ ഇടിച്ച് തകർക്കുകയും നോക്കുമ്പോൾ ആ ജീവി കപ്പൽ തകർക്കാൻ വളരെ ദേഷ്യത്തോടെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണെങ്കിൽ തകർത്തേ പറ്റുള്ളൂ എന്നുള്ള വാശിയിലാണ്. കപ്പലാണെങ്കിൽ നിയന്ത്രണമില്ലാതെ കറങ്ങി തിരിഞ്ഞ് ഒടുവിൽ റെഡിയാവുകയും അപ്പോഴേക്കും ഓവൻ മുകളിലേക്ക് കയറി വന്ന് നമുക്കെന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ നീ അങ്ങോട്ടൊന്ന് നോക്കിയെന്ന് മുകളിലുള്ളവൻ വിളിച്ചു പറയുകയും നോക്കുമ്പോൾ ഭീകരനായ നേരത്തെ കണ്ട തിമിംഗലം വളരെ ദേഷ്യത്തോടെ അവിടെ ആകെ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തിമിംഗലം ഇത്രയും വയലന്റായി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലെന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുകയും അവനെ ഞാൻ തീർത്തിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് പറഞ്ഞ് അവർ നേരെ ചെന്ന് ഒരുപാട് ചാട്ടുളികൾ എടുത്ത് എല്ലാം കൂടെ ഓവൻ കൂട്ടിക്കെട്ടുകയും അതുമായി നല്ലൊരു അറ്റാക്കിന് തയ്യാറാവുകയും ചെയ്യും. ഇത്തവണ കപ്പൽ വെച്ച് തന്നെ അതിനെ പിടിക്കാനാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ചാട്ടുളിയുടെ അറ്റം അവർ കപ്പലിൽ തന്നെ കെട്ടിവെക്കുകയും ശേഷം അത് അടുത്തേക്ക് വരാൻ അവൻ കാത്തു നിൽക്കുകയും ചെയ്യും. അപ്പോഴേക്കും അത് വീണ്ടും ദേഷ്യത്തിൽ കപ്പലിന്റെ അടുത്തേക്ക് പാഞ്ഞു വരികയും ഉടൻ അവൻ ചാട്ടുളി നേരെ അതിന്റെ കണ്ണിൽ തന്നെ എറിഞ്ഞു കൊള്ളിക്കുന്നതോടെ അത് ആകെ ദേഷ്യത്തിൽ വാല് വെച്ച് ഒരടി അടിച്ചുകൊണ്ട് അവിടെ നിന്ന് വെള്ളത്തിലേക്ക് മുങ്ങിപ്പോകുന്നു. വളരെ വേഗത്തിൽ അടിയിലേക്ക് പോകുന്നതോടെ കയറ് വലിഞ്ഞ് നങ്കൂരമൊക്കെ ഇളകിത്തെറിച്ചു പോവുകയും അവരെല്ലാവരും കഷ്ടിച്ച് അതിൽ നിന്ന് രക്ഷപ്പെടുകയും ചെയ്യും. അതാണെങ്കിൽ വെപ്രാളത്തിൽ വീണ്ടും കയറ് വലിച്ചുകൊണ്ടിരിക്കുന്നതോടെ കപ്പലിന്റെ മാസ്റ്റ് മൊത്തത്തിൽ ഒടിഞ്ഞ് ഇളവുകയും അതിന്റെ മുകളിലിരുന്നവൻ താഴെ വീണ് കടലിലേക്ക് പോവുകയും ചെയ്യും. എല്ലാം കൂടെ തകർന്നു വരുന്നതിൽ നിന്ന് മറ്റുള്ളവർ കഷ്ടിച്ച് രക്ഷപ്പെടുമെങ്കിലും ടോം അതിന്റെ പായയോടൊപ്പം നേരെ വെള്ളത്തിലേക്ക് വീണു പോവുകയും എന്നാൽ അവിടെ നിന്ന് എങ്ങനെയെങ്കിലും അവൻ നീന്തി മുകളിലേക്ക് വരികയും ചെയ്യും. ഉടൻ മറ്റേ ജീവിയുടെ ദേഹത്തിരുന്ന ചാട്ടുളിയുടെ കൊങ്കി ഇളകി പോവുകയും കയറ് അതിന്റെ ദേഹത്ത് നിന്ന് വിടുകയും ചെയ്യുന്നു. ഈ സമയം ക്യാപ്റ്റനും കൂട്ടരും നോക്കുമ്പോൾ മുങ്ങിക്കൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പെട്ടെന്ന് മറ്റേ തിമിംഗലം അവരുടെ മുന്നിലൂടെ ചാടി അങ്ങ് പോയിക്കളയുകയും ഇതോടെ പണി കിട്ടിയെന്ന് മനസ്സിലാക്കുന്ന അവർ ഉടൻ തന്നെ ചാട്ടുളി പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന മറ്റേ തിമിംഗലങ്ങളുടെ എല്ലാം കയറുകൾ തങ്ങളുടെ ബോട്ടിൽ നിന്ന് മുറിച്ചു കളയുന്നു. അപ്പോഴേക്കും ടോം ആണെങ്കിൽ നീന്തി നീന്തി മറ്റുള്ളവരുടെ ബോട്ടിലേക്ക് കയറാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓവൻ നോക്കുമ്പോൾ കൂടെയുള്ള ചിലരൊക്കെ മരിക്കുകയും കപ്പൽ മുഴുവൻ തകരുകയും ചെയ്തിരിക്കുന്നു. അപ്പോഴേക്കും ക്യാപ്റ്റനും കൂട്ടരും മറ്റു ബോട്ടിലുള്ളവരെല്ലാം നേരെ കപ്പലിന്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഇതെന്താ പറ്റിയെന്നൊക്കെ ക്യാപ്റ്റൻ ചോദിക്കുമ്പോൾ ഒരു തിമിംഗലം ചെയ്തതാണ്, നമ്മുടെ കൂട്ടത്തിലുള്ള രണ്ടുപേരെ നഷ്ടമായെന്നൊക്കെ അവൻ പറയുകയും ഇതിനിടെ ഒരുത്തൻ കപ്പലിന്റെ അടിയിലേക്ക് ചെന്ന് നോക്കുമ്പോൾ തിമിംഗല ഓയിലുകളെല്ലാം ലീക്കായി പുറത്തേക്ക് പൊക്കൊണ്ടിരിക്കുകയാണ്. കപ്പലിലാണെങ്കിൽ തീയുമുണ്ട്. ഓയിൽ ലീക്കാവുന്നു, കപ്പൽ തീ പിടിക്കുമെന്നൊക്കെ അവൻ മുകളിൽ വന്ന് പറയുമ്പോൾ എങ്കിൽ എല്ലാവരും കപ്പലിനെ ഉപേക്ഷിച്ച് രക്ഷപ്പെടാൻ തയ്യാറായിക്കോ, മാക്സിമം ആഹാരങ്ങളും സാധനങ്ങളും ഒക്കെ എടുത്തോളാനും അവർ പറയുകയും അങ്ങനെ കപ്പൽ തീ പിടിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും പെട്ടെന്ന് ഉള്ളിലേക്ക് കയറി അവർക്ക് ആവശ്യമുള്ള സാധനങ്ങളും ആഹാരങ്ങളും എല്ലാം എടുത്ത് തങ്ങളുടെ ബോട്ടുകളിലേക്ക് മാറ്റുന്നു. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവർ സാധനങ്ങൾ മാറ്റിക്കൊണ്ടിരിക്കുന്നതിനിടെ തിരയിൽപ്പെട്ട് കപ്പൽ ചരിയുകയും ഡക്കിൽ മുഴുവൻ ഓയിൽ തെറിച്ച് വീഴുന്നതിനോടൊപ്പം തീയും കൂടി വീണ് അത് കത്താൻ തുടങ്ങുകയും ചെയ്യും. ഇതോടെ തീ പടർന്ന് പടർന്ന് ഓയിൽ മൊത്തം കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതോടെ എല്ലാവരും അതിന്റെ അടുത്തുനിന്ന് മാറുമെങ്കിലും ഓവൻ ഉള്ളിൽ നിന്ന് തോക്കുകളൊക്കെ എടുത്ത് പുറത്തേക്ക് വരാൻ നോക്കുമ്പോൾ അവിടെ മുഴുവൻ തീ കത്തിക്കൊണ്ടിരിക്കുകയാണ്. പുറത്തുള്ളവരൊക്കെ ഓവനെ വിളിച്ചു നോക്കുമെങ്കിലും ഉള്ളിൽ നിന്ന് അവന്റെ അനക്കമൊന്നും കേൾക്കുന്നില്ല. കപ്പൽ മുഴുവൻ തീ പിടിച്ചിരിക്കുന്നു. അവരാണെങ്കിൽ ഇപ്പോ കടലിന്റെ നടുക്കാണ് ഉള്ളത്. എന്നാൽ ഓവൻ എങ്ങനെയെങ്കിലും തീയുടെയൊക്കെ ഇടയിലൂടെ വളരെ കഷ്ടപ്പെട്ട് പുറത്തേക്ക് കയറുകയും ഡെക്കിലേക്ക് വന്ന ശേഷം മുങ്ങിക്കൊണ്ടിരിക്കുന്ന ആ കപ്പലിൽ നിന്ന് നേരെ വെള്ളത്തിലേക്ക് ചാടുകയും ചെയ്യും. ശേഷം നീന്തി നീന്തി എങ്ങനെയെങ്കിലും അവൻ മുകളിലേക്ക് എത്തുകയും അവനെ കാണുന്നതോടെ എല്ലാവർക്കും വളരെയേറെ സന്തോഷമാവുകയും ചെയ്യും. അങ്ങനെ ഓവൻ നീന്തി നീന്തി ടോമൊക്കെയുള്ള ബോട്ടിലേക്ക് കയറിയിരിക്കുകയാണ്. ശേഷം അവൻ തോക്കൊക്കെ കൂട്ടുകാരന് കൊടുക്കുകയും നമുക്കത് ആവശ്യം വരുമെന്നൊക്കെ പറയുകയും ചെയ്യും. അപ്പോഴേക്കും കപ്പല് മൊത്തത്തിൽ തീപിടിച്ച് പൊട്ടിത്തെറിക്കുകയും അവർക്ക് ഒന്നും ചെയ്യാൻ കഴിയാതെ നിസ്സഹായരായി അത് നോക്കി ഇരിക്കുകയും ചെയ്യും. ക്യാപ്റ്റനും ആകെ ഡൗൺ ആയിരിക്കുകയാണ്. ഇനി ഈ നടുക്കടലിൽ നിന്ന് എന്ത് ചെയ്യുമെന്ന് ആർക്കും ഒരു പിടുത്തവുമില്ല. അങ്ങനെ അടുത്ത ദിവസം മുതൽ അവർ കടലിൽ അതിജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസങ്ങൾ അങ്ങനെ കടന്നുപോകുന്നു. അവരുടെ കയ്യിലുള്ള കോമ്പസും സൂര്യനും നോക്കി ദിശയ്ക്കനുസരിച്ച് തുഴഞ്ഞുകൊണ്ടേയിരിക്കുന്നു. മഴയും കോളുമുള്ള ദിവസങ്ങളിലൊക്കെ കടലിൽ അതിജീവിക്കാൻ അവർ ഒരുപാട് ബുദ്ധിമുട്ടുകയും എന്നാൽ അന്ന് തുഴ നെറ്റിയിൽ വന്നിടിച്ച് മാത്യുവിന് നല്ല രീതിയിൽ പരിക്ക് പറ്റുന്നു. അങ്ങനെ അടുത്ത ദിവസമായിരിക്കുകയാണ്. മാത്യു തീരെ അവശനായി കിടക്കുന്നത് കണ്ട് ഓവൻ അവന്റെ അടുത്തേക്ക് ചെന്ന് തലയിലുള്ള മുറിവൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ഗുരുതര പരിക്കാണ് ഉള്ളത്. അവനിനി രക്ഷപ്പെടുമെന്ന് ആർക്കും വലിയ ഉറപ്പൊന്നുമില്ല. അവന് കുറച്ച് വെള്ളം കൊടുക്കാനൊക്കെ ഓവൻ പറയുമ്പോൾ അവർ കുറച്ചു നേരം ആലോചിച്ചിട്ട് മനസ്സില്ലാ മനസ്സോടെയാണ് വെള്ളം കൊടുക്കുന്നത്. കാരണം അവർക്കുള്ള ഫുഡ് തന്നെ തീരാറായിരിക്കുകയാണ്. പിന്നെ മരിച്ചു പോകാൻ സാധ്യതയുള്ള ഒരുത്തന് എന്തിനാണ് വെറുതെ വെള്ളമൊക്കെ കൊടുത്ത് പാഴാക്കി കളയുന്നതെന്നാണ് അവർ ചിന്തിക്കുന്നത്. അങ്ങനെ അവർ കടലിൽ പെട്ടിട്ട് ഒരു മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഫുഡ് തീരാറായതുകൊണ്ട് തന്നെ ഒരു ബിസ്ക്കറ്റ് എടുത്ത് ആറായി മുറിച്ച ശേഷം അതിൽ നിന്ന് ഒരു പീസ് എടുത്ത് കഴിച്ചുകൊണ്ടൊക്കെയാണ് അവർ അതിജീവിക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ അപ്പോഴാണ് അവർ അവിടെ ഒരു കാഴ്ച കാണുന്നത്. ദൂരെയായി ഒരു കര കാണാൻ കഴിയുന്നുണ്ട്. ഇതോടെ കൂടെയുള്ള ബോട്ടുകാരെല്ലാം അവർ കാര്യം വിളിച്ചറിയിക്കുകയും അവരുടെ കൂടെയുള്ള എല്ലാവർക്കും വളരെ സന്തോഷമായിക്കൊണ്ട് മൂന്ന് ബോട്ടിലുള്ളവരും എങ്ങനെയെങ്കിലും വളരെ വേഗത്തിൽ ദ്വീപിലേക്ക് ചെല്ലാൻ ശ്രമിക്കുന്നു. എല്ലാവരും ദിവസങ്ങളായി നേരെ ചൊവ്വെ ആഹാരം പോലും കഴിക്കാതെ വിശന്നും ദാഹിച്ചും തളർന്നിരിക്കുകയാണ്. സന്തോഷത്തോടെ കരയിലേക്ക് ചെല്ലുമ്പോഴാണ് ഓവൻ ആ കാഴ്ച കാണുന്നത്. അവരെ ആക്രമിച്ച മറ്റേ ഭീകര തിമിംഗലം തങ്ങളുടെ നേർക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇത് എല്ലാവരും കാണുകയും അവൻ നമ്മളെ പിന്തുടരുകയാണ്, അതിനെ തീർക്കാതെ ഒരു രക്ഷയുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഓവൻ ആയുധങ്ങളൊക്കെ എടുത്ത് തയ്യാറാവുന്നു. അതാണെങ്കിൽ പാഞ്ഞു വന്നിട്ട് വെള്ളത്തിനടിയിലേക്ക് പോയിരിക്കുകയാണ്. എങ്ങോട്ടാണ് പോയതെന്ന് മനസ്സിലാവാതെ എല്ലാവരും നിൽക്കുമ്പോൾ അത് പാഞ്ഞ് മുകളിലേക്ക് വരികയും ക്യാപ്റ്റനൊക്കെയുള്ള ബോട്ട് ഇടിച്ച് തകർത്ത് നേരെ ചെന്ന് രണ്ടാമത്തെ ബോട്ടും കൂടി തകർത്തങ്ങ് കളയുന്നു. ഇതോടെ എല്ലാവരും വെള്ളത്തിൽ വീണിരിക്കുകയാണ്. ശേഷം അത് ഓവന്റെ ബോട്ടിന് നേർക്ക് തിരിഞ്ഞ് വെള്ളത്തിൽ നിന്ന് പൊങ്ങി വരുമ്പോഴേക്കും അവൻ കയ്യിലുള്ള കോടാലി വെച്ച് അതിനെ വെട്ടുകയും എന്നാൽ അതിലൊന്നും ഒരു കാര്യവുമില്ലാതെ അവൻ മറിഞ്ഞു വീഴുകയും തിമിംഗലം ഒരുത്തന്റെ മുകളിലേക്ക് വന്ന് വീണ് അവന്റെ കാര്യത്തിൽ തീരുമാനമാവുകയും ചെയ്യുന്നു. ഇതോടെ വെള്ളത്തിൽ വീണവർ തിരയിലൊക്കെ പെട്ട് എങ്ങോട്ടെന്നില്ലാതെ ചിതറി നടക്കുകയും ഒടുവിൽ ഓരോരുത്തരായി എങ്ങനെയൊക്കെയോ തിരയിൽപ്പെട്ട് നേരെ ആ ദ്വീപിലുള്ള കരയിലേക്ക് വന്നെത്തുകയും ചെയ്യുന്നു. ഒരിടത്ത് വന്നു കയറിയവൻ അവിടെ ഒരു പക്ഷിയെ കണ്ട് പിടിക്കാൻ നോക്കുമെങ്കിലും അത് പറന്നു പോവുകയും അതിന്റെ മുട്ടകൾ അവിടെ ഇരിക്കുന്നത് കണ്ട് വിശപ്പ് സഹിക്കാൻ കഴിയാതെ അതിനെ കഴിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആ ദ്വീപിൽ നിന്ന് അവർക്ക് കിട്ടുന്ന മീനുകളെയും മറ്റുമൊക്കെ പിടിച്ചു തിന്ന് എങ്ങനെയെങ്കിലും വിശപ്പൊന്ന് അടക്കാൻ ശ്രമിക്കുകയാണ്. ഏറ്റവും പ്രശ്നം എന്തെന്നാൽ പ്രത്യേകിച്ചൊന്നും കിട്ടാത്ത തരിശായിട്ടുള്ള ഒരു ദ്വീപിലാണ് അവർ എത്തിപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ അന്നവർ തീയൊക്കെ കത്തിച്ചു വെച്ച് അവിടെ ഒരുമിച്ചിരുന്ന് സംസാരിക്കുകയാണ്. എന്തായാലും രാവും പകലും ഈ തീ അണഞ്ഞു പോകാതെ നമ്മൾ സൂക്ഷിക്കണം. ഏതെങ്കിലും ഒരു കപ്പൽ ഇതുവഴി പോവുകയാണെങ്കിൽ പുക കണ്ടിട്ട് അവർ ശ്രദ്ധിക്കും, അങ്ങനെ നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെടാമെന്നൊക്കെ അവർ പറയുകയും അങ്ങനെ രണ്ടു മൂന്ന് ദിവസം അവരവിടെ താമസിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം അവർ വന്ന കേടായ ബോട്ടും ശരിയാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഓവൻ നടന്ന് നടന്ന് ആ ദ്വീപിലുള്ള ഒരു ഗുഹയിലേക്ക് എത്തുകയും എന്നാൽ ആ ഗുഹയിൽ വെച്ച് അവനൊരു കാഴ്ച കാണുകയും ചെയ്യുന്നു. അത് കണ്ടതോടെ അവന്റെ പ്രതീക്ഷ മുഴുവൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
ശേഷം അവൻ തന്റെ കൂടെയുള്ളവരെ കൂടി വിളിച്ചുകൊണ്ടുവന്ന് ആ കാഴ്ച കാണിക്കുന്നു. അവിടെ രണ്ടു മൂന്ന് ചത്തഴുകിയ ശവങ്ങൾ കിടക്കുകയാണ്. നമ്മളെപ്പോലെ തന്നെ മുമ്പെപ്പോഴോ ഈ ദ്വീപിൽ വന്ന് കുടുങ്ങിപ്പോയവരാണ്. ഏതെങ്കിലും ഒരു കപ്പൽ ഇതുവഴി വന്നിരുന്നെങ്കിൽ ഇവർ രക്ഷപ്പെട്ടേനെ. ഒരുപക്ഷെ നമ്മൾ ഇവിടെ തന്നെ നിന്ന ഇവരുടെ അതേ അവസ്ഥയായിരിക്കും നമുക്കും വരുന്നത്. നമ്മളിപ്പോ ഭൂമധ്യരേഖയുടെ നടുക്കാണ് നിൽക്കുന്നത്. ഒരു കപ്പൽ ഇതുവഴി വരാനും പോകുന്നില്ല, നമ്മൾ രക്ഷപ്പെടാനും പോകുന്നില്ല എന്നൊക്കെ അവർ പറയുന്നു. അങ്ങനെ അടുത്ത ദിവസം തന്നെ അവരെല്ലാവരും ആ ദ്വീപ് വിട്ട് പോകാൻ റെഡിയായിരിക്കുകയാണ്. ആവശ്യമുള്ള സാധനങ്ങളെല്ലാം സെറ്റ് ചെയ്ത് നമുക്ക് പോകാമല്ലോ എന്ന് ചോദിക്കുമ്പോൾ എനിക്കിനി അതിന് കഴിയില്ല, നിങ്ങൾ പോകുന്നെങ്കിൽ പൊക്കോളൂ, ഞാനും കുറച്ചുപേരും ഇവിടെ തന്നെ നിൽക്കുകയാണെന്ന് ഒരാൾ പറയുകയും അങ്ങനെ കുറച്ചുപേർ അവിടെ നിൽക്കാനും കുറച്ചുപേർ പോകാനും തീരുമാനിക്കുന്നു. ഓവൻ നേരെ മാത്യുവിന്റെ അടുത്തേക്ക് ചെല്ലുകയും പരിക്ക് പറ്റിയിരിക്കുന്ന അവനോട് നീ വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്റെ അവസ്ഥ കണ്ടില്ലേ, എനിക്കിനി വരാൻ കഴിയില്ല, ഞാൻ വന്ന നിങ്ങളുടെ യാത്ര കൂടി പ്രശ്നത്തിലാവുമെന്ന് അവൻ പറയുകയും ശരി, അങ്ങനെയാണെങ്കിൽ നാട്ടിലെത്തിയ ഉടനെ നിന്നെ രക്ഷിക്കാൻ ഞാനൊരു ബോട്ട് വിടുന്നുണ്ടെന്ന് പറഞ്ഞ് ഓവൻ അവനെ വിട്ടു പോകുന്നു. അങ്ങനെ അവിടെ നിൽക്കുന്നവരോടെല്ലാം അവർ യാത്ര പറഞ്ഞ ശേഷം മൂന്ന് ബോട്ടുകളും അവിടെ നിന്ന് യാത്ര തിരിച്ചിരിക്കുകയാണ്. അങ്ങനെ നാൽപ്പത്തെട്ട് ദിവസങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. അന്ന് യാത്രക്കിടെ അവർ നോക്കുമ്പോൾ തങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരാൾ വിശന്ന് മരിച്ചിരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇതോടെ എല്ലാവർക്കും സങ്കടമാവുകയും മറ്റൊന്നും ചെയ്യാനില്ലാതെ അവനെ എടുത്ത് ഒരുത്തൻ വെള്ളത്തിലേക്ക് കളയാൻ ശ്രമിക്കുന്നതിനിടെ അവനെ വെള്ളത്തിൽ കളയണ്ട, അവൻ എന്തായാലും മരിച്ചു കഴിഞ്ഞു, നമുക്കെങ്കിലും ജീവിക്കണം, അവനെ നമ്മുടെ ആഹാരമാക്കാമെന്നൊക്കെ ഓവൻ പറയുകയും ഇത് കേട്ട് എല്ലാവരും മറ്റു വഴിയൊന്നുമില്ലാതെ ഞെട്ടിയിരിക്കുകയും ചെയ്യും. ഇത്രയും പറഞ്ഞുകൊണ്ട് ടോം അപ്പൂപ്പൻ കഥ നിർത്തിയിരിക്കുകയാണ്. കഥ എഴുതാൻ വന്നവനും ഇത് കേട്ട് ഒന്നും പറയാൻ കഴിയുന്നില്ല. ഞങ്ങൾക്ക് മറ്റു വഴിയില്ലായിരുന്നു, വിശപ്പും ദാഹവും കൊണ്ട് ഞങ്ങളും അവനെപ്പോലെ മരിക്കുമെന്ന അവസ്ഥയിലെത്തി. പിന്നെ ഒന്നും ചിന്തിക്കാതെ അവന്റെ ശരീരഭാഗങ്ങൾ ഞങ്ങൾ ഓരോരുത്തരും കഴിച്ചു. ആദ്യം അവന്റെ ഹൃദയമായിരുന്നു ഞങ്ങൾ കഴിച്ചത്. ഞങ്ങൾ ചെയ്തത് എത്രത്തോളം മോശമായ പ്രവൃത്തിയാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരിക്കലുമില്ല, നിങ്ങളുടെ സ്ഥാനത്ത് ആരായാലും അതേ ചെയ്യുള്ളൂ എന്ന് അയാൾ പറയുന്നു. അങ്ങനെ അവർ കടലിൽ പെട്ടിട്ട് എഴുപത്തൊന്ന് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. അവരിപ്പോ കൂട്ടത്തിലുള്ള ആളിനെ ആഹാരം കഴിച്ചാണ് ജീവിക്കുന്നത്. ക്യാപ്റ്റന്റെ കപ്പലിൽ ആര് മരിക്കണമെന്ന് നറുക്കിടുമ്പോ ക്യാപ്റ്റൻ മരിക്കണമെന്ന് നറുക്ക് വീഴുകയും എന്നെ കൊന്നോളാൻ പറഞ്ഞ് അവൻ തോക്കെടുത്ത് കൊടുക്കുമ്പോൾ അവർക്കാർക്കും അതിന് മനസ്സ് വരുന്നില്ല. നിങ്ങൾ ഞങ്ങളുടെ ക്യാപ്റ്റനാണ്, നമുക്കൊന്നുകൂടി നറുക്കിടാമെന്നൊക്കെ പറയുമെങ്കിലും വേണ്ട, നിങ്ങൾ എന്നെ കൊന്നിട്ടങ്ങ് തിന്നോളാൻ ക്യാപ്റ്റൻ പറയുകയും അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ അവൻ ക്യാപ്റ്റന്റെ നേർക്ക് തോക്കു ചൂണ്ടി എഴുന്നേറ്റ് നിന്ന് പെട്ടെന്ന് സ്വന്തമായി വെടിവെച്ചങ്ങ് വീഴുകയും തോക്ക് വെള്ളത്തിലേക്ക് പോവുകയും ചെയ്യും. ഇതോടെ വിശന്നിരുന്ന അവർ അപ്പോ തന്നെ അവനെ കീറി മുറിച്ച് കഴിക്കാൻ വേണ്ടി റെഡിയായിരിക്കുകയാണ്. അന്ന് ഉച്ചയാവുമ്പോ ഓവന്റെ ബോട്ടിലേക്ക് ആരോ വന്ന് തട്ടുകയും നോക്കുമ്പോ ക്യാപ്റ്റന്റെ ബോട്ട് തങ്ങളുടെ അടുത്ത് നിൽക്കുകയാണ്. നിങ്ങൾ വീണ്ടും ഞങ്ങളുടെ അടുത്ത് എത്തിയോ, ഇനി ഒരിക്കലും കാണാൻ പറ്റില്ലെന്നൊക്കെയാണ് ഞങ്ങൾ കരുതിയെന്നൊക്കെ അവർ പറയുകയും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന മറ്റേ ബോട്ടിനെ കാണാതായിട്ട് ദിവസങ്ങളായി, ഇനി അവരെ കാണാൻ പറ്റില്ലെന്ന് തോന്നുന്നു എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടെ ദൂരെ കടലിൽ എന്തോ ഉള്ളതുപോലെയൊക്കെ അവർ കാണുകയും എന്താണെന്ന് മനസ്സിലാവാതെ നോക്കുമ്പോൾ അത് മറ്റേ തിമിംഗലമായിരുന്നു. അത് ഇപ്പോഴും അവരെ ഫോളോ ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും ആണെങ്കിൽ ഇപ്പോൾ തളർന്നിരിക്കുകയാണ്. അത് തങ്ങളെ തന്നെ ആക്രമിക്കാൻ വരുന്നുണ്ടെന്ന് മനസ്സിലാകുന്ന ഓവൻ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ചാട്ടുളി എടുത്ത് അറ്റാക്ക് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണ്. അപ്പോഴേക്കും അത് പാഞ്ഞ് നേരെ അവരുടെ തൊട്ടടുത്ത് വരികയും കൃത്യമായി മർമ്മത്ത് കൊള്ളിക്കാൻ പറ്റുന്ന തരത്തിൽ അത് നിൽക്കുകയും ചെയ്യുന്നു. ഇപ്പൊ കറക്റ്റായിട്ട് നിൽക്കുവാണ്. കൊല്ലടാ അവനെന്നൊക്കെ ക്യാപ്റ്റൻ വിളിച്ചു പറയുമ്പോൾ അവൻ അതിന്റെ കണ്ണിലേക്കൊന്ന് നോക്കുന്നു. നിനക്കുള്ള ലാസ്റ്റ് ചാൻസ് ആണെന്നുള്ള തരത്തിലാണ് അത് നോക്കുന്നതെന്ന് അവന് മനസ്സിലാവുകയും അവൻ അതിനെ ഒന്നും ചെയ്യാതെ നിൽക്കുകയും ചെയ്യും. ശേഷം അത് അവിടെ നിന്ന് അവരെ ഒന്നും ചെയ്യാതെ മിണ്ടാതങ്ങ് പോയിരിക്കുകയാണ്. അതിന്റെ സ്ഥലത്ത് കയറിയത് അതിന് ഇഷ്ടമാവാത്തത് കൊണ്ടും അതിനെ അറ്റാക്ക് ചെയ്താലും കൊല്ലാനുള്ള കപ്പാസിറ്റി ഒന്നും ഇപ്പൊ അവർക്ക് ഇല്ലെന്നുള്ളത് കൊണ്ടുമാണ് അവൻ അതിനെ കൊല്ലാതിരുന്നത്. അതിനെ കൊല്ലാത്തത് കൊണ്ട് ക്യാപ്റ്റനും ആകെ നിരാശനായിരിക്കും. അങ്ങനെ അന്ന് അവരെല്ലാം തളർന്നു കിടക്കുകയും വീണ്ടും പഴയതുപോലെ തന്നെ തങ്ങളുടെ ബോട്ടുകൾ അകന്നകന്ന് രണ്ട് വഴിയിലായി ദൂരേക്ക് പോകും. അങ്ങനെ എൺപത്തേഴ് ദിവസം കഴിഞ്ഞിരിക്കുകയാണ്. ഒരു കപ്പലിലുള്ളവർ കടലിൽ എന്തിനോ കണ്ട് ബൈനോക്കുലർ വഴി നോക്കുമ്പോൾ ഒരു ബോട്ടാണ് അവിടെയുള്ളത്. അങ്ങനെ അവർ അതിന്റെ അടുത്തേക്ക് ചെന്ന് നോക്കുമ്പോൾ അതിന്റെ ഉള്ളിൽ രണ്ടുപേരുണ്ട്. അത് ക്യാപ്റ്റന്റെ കപ്പലാണ്. അങ്ങനെ അവരെ ആ കപ്പൽ രക്ഷപ്പെടുത്തുന്നു. തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ ഓവന്റെ ബോട്ടിലും മൂന്ന് പേർ അവശേഷിച്ചിരിക്കുകയാണ്. എന്നാൽ ഓവൻ നോക്കുമ്പോൾ മുകളിൽ പക്ഷികൾ ഉള്ളതായി കാണുകയും ഇതോടെ അടുത്തെവിടെയോ കരയുണ്ടെന്ന് അവർക്ക് മനസ്സിലാവുന്നതോടെ വളരെ സന്തോഷത്തിൽ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവരിപ്പോ കരയുടെ തൊട്ടടുത്താണ് നിൽക്കുന്നത്. ഇതോടെ എല്ലാവർക്കും വലിയ ആശ്വാസമാവുന്നു. ചിലി എന്ന സ്ഥലത്താണ് ഇപ്പോ അവർ ഉള്ളത്. അങ്ങനെ നാളുകൾക്ക് ശേഷം അവർ അവിടെ നിന്നൊക്കെ തിരിച്ച് തങ്ങളുടെ സ്വന്തം നാട്ടിൽ എത്തിയിരിക്കുകയാണ്. മരിച്ചു പോയെന്ന് കരുതിയിരുന്ന അവർ തിരിച്ചു വരുന്നത് കണ്ട് ആളുകളെല്ലാം അവരെ അത്ഭുതത്തോടെ നോക്കുന്നു. മരിച്ചു പോയെന്ന് കരുതിയ ഓവൻ തിരിച്ചു വരുന്നത് കണ്ട് ഭാര്യയ്ക്ക് സന്തോഷമാവുകയും അവൾ ഓടി വന്ന് കെട്ടിപ്പിടിക്കുകയും ചെയ്യുന്നു. അവളോടൊപ്പം ഇപ്പോ ഓവന്റെ മോളും കൂടിയുണ്ട്. അങ്ങനെ അവൻ കുടുംബത്തോടൊപ്പം ഒന്നിച്ചിരിക്കുകയാണ്. പിന്നീട് അവരുടെയൊക്കെ കാര്യം എന്തായിരുന്നെന്ന് എഴുത്തുകാരൻ ചോദിക്കുന്നു. ഓവൻ നാട്ടിലെത്തിയ ശേഷം ആദ്യം ചെയ്തത് തന്റെ കൂട്ടുകാരെ രക്ഷിക്കാനായി മറ്റേ ദ്വീപിലേക്ക് ഒരു ബോട്ട് അയക്കുകയായിരുന്നു. ബോട്ട് അവിടെ എത്തിയപ്പോഴേക്കും മാത്യു മരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മറ്റു മൂന്ന് പേരും ജീവനോടെ തന്നെ ഉണ്ടായിരുന്നു. അവർക്ക് രക്ഷപ്പെടാനും പറ്റി. അതിനുശേഷം അദ്ദേഹം കുടുംബത്തെയും കൂട്ടി മറ്റൊരു സ്ഥലത്തേക്ക് താമസം മാറി പുതിയൊരു ജീവിതം ആരംഭിച്ചു. എന്നാൽ ക്യാപ്റ്റൻ പൊള്ളാർഡ് വീണ്ടും ആ തിമിംഗലത്തെ തേടി കടലിലേക്ക് ഇറങ്ങി. രണ്ടു മൂന്ന് തവണ അതിനെ തേടി അദ്ദേഹം യാത്ര ചെയ്തെങ്കിലും ഒരിക്കൽ പോലും അദ്ദേഹത്തിന് ആ തിമിംഗലത്തെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അങ്ങനെ കഥയൊക്കെ തീർന്നതോടെ എഴുത്തുകാരൻ അവിടുന്ന് പോകാനിറങ്ങുമ്പോൾ ഇപ്പൊ പുതിയൊരു വാർത്ത വരുന്നുണ്ട്, ഭൂമിയിൽ നിന്ന് തന്നെ എണ്ണ കുഴിച്ചെടുക്കാൻ കഴിയുന്നുണ്ടെന്ന്. അതൊക്കെ സത്യമാണോ എന്ന് ചോദിക്കുമ്പോൾ അതിനെപ്പറ്റിയൊന്നും എനിക്കറിയില്ലെന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പൊക്കളയുന്നു. ഇവിടെ വെച്ച് സിനിമ അവസാനിക്കുന്നു. ഈ സിനിമയ്ക്ക് വലിയൊരു പ്രത്യേകതയുണ്ട്. എന്തെന്നാൽ ആയിരത്തി എണ്ണൂറുകളിൽ നടന്ന ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയാണ് ഈ സിനിമ എടുത്തിരിക്കുന്നത്. ഇതിനെ ബേസ് ചെയ്ത് ഒരു നോവലും ഇറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ നൂറ് മില്യൺ ഡോളർ ബഡ്ജറ്റിൽ പുറത്തിറങ്ങിയ ഈ സിനിമ തൊണ്ണൂറ്റിനാല് മില്യൺ ഡോളർ മാത്രമാണ് ബോക്സ് ഓഫീസ് കളക്ഷൻ നേടിയത്.